അതായത് അന്ന് ഈ വിവാദം ഉണ്ടായ സമയത്ത് ഈ ആചാര ലംഘനമാണ്, സ്ത്രീകൾ ശബരിമലയിൽ പ്രവേശിക്കുന്നത് ആചാര ലംഘനമാണെന്ന് അതിൽ വൈദഗ്ധ്യമുള്ള ആളുകൾ പറഞ്ഞു.
അത് ഈ കഴിഞ്ഞ ഞാൻ പറയുന്നത്
അപ്പൊ അന്ന് അത് ബോധ്യപ്പെടാതെ ഇപ്പൊ എന്തുകൊണ്ട് ബോധ്യപ്പെടുന്നു എന്നുള്ളതാണ്.
ഇതെല്ലാം ഇത് ഇരട്ടത്താപ്പ് നിങ്ങളെല്ലാം വ്യാഖ്യാനിക്കുന്നതാണ്.
ഇരട്ടത്താപ്പല്ലേ അപ്പൊ അത്?
CPM അന്നും ഇന്നും ഒരേ നിലപാടാണുള്ളത്. ആ നിലപാടിൽ നിന്ന് മാറിയിട്ടില്ല.
ഈ സ്ത്രീകൾ പ്രവേശിക്കണമെന്നാണ്.
CPIM സ്ത്രീകളെ പ്രവേശനം എന്നുള്ളത് മാത്രമായിട്ട് നിങ്ങൾ ഹൈലൈറ്റ് ചെയ്തെന്തിനാ? നിങ്ങൾക്ക് ആ ചോദിക്കുന്നതിലും അത് പ്രചരിപ്പിക്കുന്നതിലൊരു ഉദ്ദേശമുണ്ട്.
അല്ല, വിവാദമായത് അതായിരുന്നല്ലോ, അതുകൊണ്ടാണ്.
അതുകൊണ്ട് ആ വിവാദത്തിന് വഴിക്കട്ടെ. ഞങ്ങളാ വിവാദത്തിനില്ല, ഞങ്ങളാ വിവാദത്തിനില്ല, ഞങ്ങളാ വിവാദത്തിനില്ല.
അല്ല സാർ, അന്ന് പോലീസ് പിന്തുണയോടുകൂടിയാണ് സ്ത്രീകൾ കയറിയത്.
ഞങ്ങളത് വീണ്ടും കുത്തിപ്പൊക്കണമെന്ന് ഉദ്ദേശിക്കുന്നില്ല. ഇപ്പം നിങ്ങൾ ചോദിക്കുന്ന സാഹചര്യം എന്താണെന്നുള്ളതൊക്കെ മതി, ഞങ്ങളങ്ങനെ പച്ചേ പറയുന്നില്ല എന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത്തരം പ്രശ്നങ്ങളിലൊന്നും ഞങ്ങൾക്ക് വേറൊരു വ്യത്യസ്തമല്ല. അന്നും ഇന്നും ഒരേ നിലപാടാണ് പാർട്ടി ഇക്കാര്യത്തിൽ സ്വീകരിച്ചിട്ടുള്ളത്. ആ നിലപാട് തന്നെയാണ് തുടരുന്നത്. അതൊരു കാരണവശാലും വിശ്വാസികൾക്കെതിരല്ല. വിശ്വാസികളുടെ നിലപാട് സംരക്ഷിച്ചുകൊണ്ടുള്ളൊരു സമീപനമാണ് പാർട്ടി ഈ കാര്യത്തിൽ സ്വീകരിച്ചിരിക്കുന്നത്.
അത് അന്ന് കോടതി പറഞ്ഞത് കൊണ്ടാ ഇത് തുടർന്നു
നിങ്ങൾ പ്ലീസ്, നിങ്ങൾ
ഒരു വ്യക്തതയ്ക്ക് വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്.
എന്നാണോ? അല്ല, അന്ന് കോടതി, അല്ല, അതല്ല, അന്നും ഇന്നും ഒരേ
ദയവ് ചെയ്തിട്ട് ഇന്നത്തെ ഒരു അനാവശ്യമായൊരു വിവാദങ്ങൾ ഉയർത്തിക്കൊണ്ട് വന്നിട്ട്
അതല്ല, അന്ന്
നിലപാടെന്ന് പറഞ്ഞല്ലോ.
ജനങ്ങളിൽ
പോലീസ് ഉപയോഗിച്ച് സ്ത്രീകളെ
അന്ന് കോടതി പറഞ്ഞത് കൊണ്ട് അങ്ങനെ ചെയ്തു എന്നാണോ?
ഭിന്നത സൃഷ്ടിക്കേണ്ട കാര്യമില്ല.
പോലീസ് സംരക്ഷണയിലാണല്ലോ കുറച്ച് ആളുകളെങ്കിലും പ്രവേശനത്തിന് ശ്രമിച്ചിരുന്നത്. അന്ന് സുപ്രീം കോടതി പറഞ്ഞതുകൊണ്ട് ആ രീതിയിൽ ചെയ്തു എന്നാണോ?
അല്ല, ഞാനതിൻ്റെ ഒരു വിവാദത്തിലേക്ക് കടക്കാൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല.
അല്ല, അന്നും ഇന്നും ഒരേ നിലപാടാന്ന് പറഞ്ഞല്ലോ.
അന്നല്ല, അന്ന് ഇന്നൊരു നിലപാട്, അന്ന് അതെല്ലാം ആ ചർച്ചയെല്ലാം അവസാനിപ്പിച്ച് കഴിഞ്ഞതാണ്.
ഇനിയിപ്പോൾ സ്ത്രീകൾ പ്രവേശിക്കണ്ട എന്നാണോ?
ഞങ്ങളുടെ നിലപാടെന്താണെന്നുള്ളത് ജനങ്ങളോട് മുമ്പാകെ ഞങ്ങൾ പറയുകയും ചെയ്തിട്ടുണ്ട് പാർട്ടി.
അത്
ഏതായാലും അന്നത്തെ നിലപാടല്ല ഇപ്പോഴുള്ളത്.
അല്ല സാർ, ഈ പ്രവേശിക്കണമോ വേണ്ടയോ എന്നതാണ് നിലപാട്.
അന്നത്തെ നിലപാടല്ല ഇപ്പോഴുള്ളത്.
ആര് പറഞ്ഞു?
അല്ല,
അന്നത്തെ അതേ നിലപാടാണോ? കോടതി പറഞ്ഞ അതേ നിലപാടാണോ?
അന്നത്തെ നിങ്ങൾ വ്യാഖ്യാനിക്കല്ലേ അത്.
പ്രവേശിക്കണമെന്ന നിലപാടാണ്. അല്ല സാർ, ഒറ്റ
അല്ലാതെ ഞങ്ങൾ വ്യക്തതയ്ക്ക് വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്.
ഇതിനോടുള്ള നയപരമായ പ്രശ്നം എന്നുള്ള അടിസ്ഥാനത്തിൽ CPM ഒരേ നിലപാടേ ഉണ്ടായിട്ടുള്ളൂ. നിലപാടിങ്ങനെ ഓരോ ഘട്ടത്തിലും മാറ്റി മാറ്റി പറയുക എന്നുള്ളതല്ല.
CPM നിലപാടാണോ
അല്ല
നിങ്ങൾ അനാവശ്യമായിട്ട് പിന്നെ ഇങ്ങനെ വ്യാഖ്യാനിച്ച്
സർക്കാരിനുള്ളത്? അപ്പൊ
ഈ
അല്ല സാർ.
ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന നിലപാടാണ്.
CPM നിലപാടല്ലേ?
തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ.